മാമ്പഴക്കാലം ആകുമ്പോൾ ഒരു മാമ്പഴ പുളിശ്ശേരി അല്ലെങ്കിൽ ഒരു മാങ്ങാക്കറി മസ്റ്റാണ് അല്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ എങ്ങനെയാണ്, എല്ലാ ദിവസവും മാങ്ങാക്കറിയാണോ അതോ വല്ലപ്പോഴുമാണോ വെക്കുന്നത്? ഞാൻ എന്തായാലും കുറേ നാളിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് ഇന്ന് മാങ്ങാക്കറി വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവസാനം വെച്ചു കേട്ടോ. ചെറിയ മാങ്ങ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കാത്തിരുന്നത്. പക്ഷേ ചെറിയ മാങ്ങ കിട്ടില്ല എന്തായാലും ഉറപ്പായപ്പോൾ വലിയ മാങ്ങ വെച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് മാങ്ങ എടുത്തിട്ട് മാമ്പഴം എടുത്തിട്ട് ഈ മാമ്പഴ പുളിശ്ശേരി അങ്ങ് ഉണ്ടാക്കി കേട്ടോ. ഇത് നല്ല രസമാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല, ചോറിൻ്റെ കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കാൻ. അങ്ങനെ ഇവിടെ എന്തായാലും നല്ല ചിലവായിരുന്നു. അങ്ങനെ എല്ലാ മാങ്ങയൊക്കെ തീർന്ന് അവസാനത്തെ ഒരു മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അങ്ങനെയുള്ള മാങ്ങാക്കറിയൊക്കെ എടുത്ത് ചോറിലൊഴിച്ച് നല്ല കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചു. പിന്നെ കുറേ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മാങ്ങാണ്ടിയാണല്ലോ ഈ മാമ്പഴക്കറിയുടെ ഒരു മെയിൻ അട്രാക്ഷൻ. അങ്ങനെ മാങ്ങാണ്ടീനെയൊക്കെ അറ്റാക്ക് ചെയ്തൊരു പരുവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലെ ലഞ്ച് റെസിപ്പി എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുമോ. ഇങ്ങനത്തെ സീസണൽ റെസിപ്പീസ് ആരെങ്കിലും എന്താ പറയുക ഡെയിലി കഴിക്കുന്നവരുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് കമൻറ്റ് ചെയ്യുക.